ജനിച്ച സമയം മുതലേ 2.5-3 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന കാര്യങ്ങൾ കൃത്യമായി ഓർത്തു വെച്ച് 13 വയസ്സിലും 14 വയസ്സിലും വന്ന് പറയുക എന്ന് പറഞ്ഞാൽ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇത്രയും നാൾ ദാമ്പത്തിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത് ഭാര്യയും ഭർത്താവുമായിരുന്നു, വിവിധ വീടുകളിൽ വിവിധ ക്യാമറയിലൂടെ രണ്ട് യൂട്യൂബ് ചാനലിലൂടെ. എങ്കിലിപ്പോഴിതാ മകളും എത്തിയിരിക്കുകയാണ്. വെറും 2.5 വയസ്സിലെ കാര്യങ്ങൾ, 2.5 വയസ്സ് വരെയുള്ള കാര്യങ്ങൾ, ജനിച്ച ദിവസം മുതൽ 2.5 വയസ്സ് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്തത് ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് റോങ്, this is wrong എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ഒരു പഴഞ്ചൊല്ല് പോലെ നമ്മളൊക്കെ പറയാറുണ്ടല്ലേ, ഈ അപ്പനും പെൺമക്കളും തമ്മിൽ എന്തൊരു സ്നേഹമാണ് എന്നൊക്കെ. സാധാരണ അച്ഛന്മാർ ആൺമക്കളോട് സ്നേഹം കുറച്ചൊക്കെ പ്രകടിപ്പിക്കാറുള്ളൂ. പക്ഷെ പെൺമക്കളോടാണെങ്കിൽ അവരുടെ ഹൃദയം തുറന്നങ്ങ് സ്നേഹിക്കും. സ്നേഹിക്കുക മാത്രമല്ല, സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യും. നമ്മളൊക്കെ പറയാറില്ലേ, സ്നേഹിച്ചാൽ മാത്രം പോരാ, സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അതുകൊണ്ട് പ്രകടിപ്പിക്കണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഈ അപ്പന്മാർ ഏറ്റവും കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് പെൺമക്കളോടാണ്. പെൺമക്കൾക്കും അങ്ങനെ തന്നെയാണ്. പെൺമക്കളുടെ ജീവിതത്തിൽ ഒരു ഭർത്താവ് വന്നാൽ പോലും അവളുടെ സൂപ്പർ ഹീറോ എന്ന് പറയുന്നത് അവളുടെ പിതാവ് തന്നെയാണ്, അല്ലേ? അപ്പൊ ഞാൻ സംസാരിക്കുന്നത് മറ്റാരെയും കുറിച്ചല്ല, ആക്ടർ ബാലയെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മകൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. വിവാഹബന്ധം കോടതി മുഖേന എങ്ങനെ വേർപെടുത്തിയാലും ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ അവകാശമായി അമ്മയ്ക്കാണ് എങ്കിൽ അച്ഛനെ കാണാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ട്. അതല്ലാതെ അമ്മയുടെ കൂടെ മക്കളെ വിട്ടിട്ട് ജന്മത്തിൽ നിങ്ങൾ ഒരിക്കലും അച്ഛനെ കാണരുത് എന്നൊരു നിയമം എങ്ങും കൊടുക്കാറില്ല. അമ്മയുടെ കൂടെയാണ് മക്കളെങ്കിലും അച്ഛനെ വല്ലപ്പോഴുമെങ്കിലും കാണാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്നുള്ള നിയമത്തോടു കൂടിയാണ് ബന്ധം വേർപെടുത്തുന്നത്. ഈ വിവാഹമോചനം എന്ന് പറഞ്ഞ പ്രക്രിയ അവസാനിക്കുമ്പോൾ തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം ഒരു ദേഷ്യവും വാശിയും ഒക്കെ ഉണ്ടാകാറുണ്ട്. വളരെ സൗഹൃദത്തോടു കൂടി വളരെ ബഹുമാനത്തോടു കൂടി വിവാഹമോചനം നടത്തുന്നവരൊക്കെ വളരെ കുറവാണ്, അല്ലെ? അങ്ങനെയുള്ളവരെ കണ്ടിട്ടുമുണ്ട്, വളരെ കുറവാണ്. അപ്പോൾ ഈ സമയത്ത് ഇവർക്ക് രണ്ടുപേർക്കും ഒരു വാശിയും ദേഷ്യവും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും കുട്ടികളുടെ ഇടയിലേക്കോ അല്ലെങ്കിൽ ഈ കുട്ടിക്ക് മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തിന് വിള്ളൽ ഉണ്ടാക്കുന്ന രീതിയിലേക്കോ തീർക്കരുത് എന്നുള്ള ഒരു പരമപ്രധാനമായ സത്യം ആരും മറക്കാതെ ഇരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ഇപ്പോൾ നടക്കുന്ന ഈ കോളിളക്കങ്ങളുടെ ഒരു ആരംഭം എന്ന് പറയുന്ന വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും നിലവിലുള്ള കാര്യം പറയുകയാണെങ്കിൽ ഈ മകളുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് ഈ പിതാവ് ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തു ആശംസയുമായിട്ട്. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പല കാര്യങ്ങളും നടന്നു. അതിൻ്റെ ഇടയിൽ ഈ കുഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിനെ ആരും കുറ്റം പറയണ്ട കേട്ടോ. കാരണം ഞാൻ പല വീഡിയോയുടെയും താഴെ ഈ കുഞ്ഞിനെതിരെ ഒരുപാട് നെഗറ്റീവ് കോമന്റ്സ് കാണുക. അതൊരു കൊച്ചുകുട്ടിയാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടത്ത് അവൾക്ക് ഓർമ്മ വെച്ച സമയം മുതൽ അവൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആക്കി തീർത്ത സ്ഥലത്ത് അവൾ ജീവിക്കുന്നിടത്തോളം ആ ഒരു സ്ഥലത്തെ മാത്രമായിരിക്കും അവൾ സ്നേഹിക്കുന്നത്. അവിടെയുള്ളവർ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും അവൾക്ക് വേദവാക്യം. അതുകൊണ്ട് ആ കുഞ്ഞിനെ ആരും കുറ്റപ്പെടുത്തരുത്. അവൾക്ക് ആരാണോ വഴി കാട്ടി കൊടുക്കുന്നത് ആ വഴിയിലൂടെ അവൾ നടക്കുന്നു എന്നേ ഉള്ളൂ.
വിവാഹമോചനം കോടതി മുഖേന നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു പരിധി വരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുമായിട്ടുള്ള വാശി അല്ലെങ്കിൽ ദേഷ്യം ഒന്ന് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ആ വ്യക്തിക്ക് സ്ഥാനമില്ല എന്ന് നിങ്ങൾ മാത്രമല്ല ലോകം മുദ്രയിട്ട് കഴിഞ്ഞു, നിങ്ങൾക്ക് അനുവാദം തന്നു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് കുറക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ മറ്റൊന്നുമല്ല പറയുന്നത്, ഏക മകളാണ്. ആ മകൾക്ക് അച്ഛനും സ്വാതന്ത്ര്യമുണ്ട്. ആ മകളെ കാണാൻ കോടതി പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ആഴ്ചയിൽ അല്ലെങ്കിൽ സെക്കൻഡ് സാറ്റർഡേയ്സിൽ ഈ കുഞ്ഞിനെ കാണാം എന്നുള്ള ഒരു അനുവാദം അദ്ദേഹത്തിന് കിട്ടിയിരിക്കെ ഒന്നോ രണ്ടോ തവണ ചെന്നപ്പോൾ അദ്ദേഹം എത്തിയില്ല എങ്കിൽ ആഹാ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വീണ്ടും കോടതിയുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുകയാണെങ്കിൽ അത് വളരെ കഷ്ടമെന്നേ പറയാനുള്ളൂ. സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു സ്വാതന്ത്ര്യവുമില്ല, നിങ്ങളുടെ ജീവിതത്തിൽ മാത്രം. പക്ഷേ ഈ കുഞ്ഞിന്റെ ജീവിതത്തിൽ ഈ വ്യക്തി എന്ന് പറയുന്നത് അവളുടെ അച്ഛനാണ്. നിങ്ങൾ എത്ര മാറ്റി നിർത്തിയാലും, ഈ ലോകം എത്ര മാറ്റി നിർത്തിയാലും ഒരിക്കലും പിരിക്കാൻ പറ്റാത്ത ഒരു രക്തബന്ധം. രണ്ടുപേരുടെ രക്തം ഒന്നാന്നേ, ഈ പെൺകുട്ടിയുടെ അച്ഛനാന്നേ. ഒന്നോ രണ്ടോ തവണ അദ്ദേഹം കാണാൻ എത്തിയില്ലെങ്കിൽ ഉടൻ തന്നെ ഫർദർ സ്റ്റെപ്പിലേക്ക് പോകാതെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ മകൾക്ക് അവളുടെ അച്ഛനെ കാണാൻ പറ്റുകയാണെങ്കിൽ കാണട്ടെ. 2 മണിക്കൂറല്ലേ കോടതി കൊടുത്തിരിക്കുന്നത്, ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ ഒന്ന് കൂട്ടി നോക്കിക്കേ, മാസത്തിൽ ഒറ്റ ദിവസമാണ് അദ്ദേഹത്തെ കാണാൻ അനുവാദം കൊടുത്തിരിക്കുന്നത്, സെക്കൻഡ് സാറ്റർഡേയ്സിൽ മാത്രം, അതും 10 മുതൽ 1 മണി വരെ. ആ സമയം അവൾക്ക് അവളുടെ അച്ഛൻ്റെ കൂടെ ചെലവഴിക്കാൻ ഞാൻ വിട്ടുകൊടുക്കാം എന്നൊരു ചിന്ത ഇരുന്നുവെങ്കിൽ ഒരിക്കലും ഇന്ന് ഈ കാണുന്ന പ്രശ്നങ്ങളിലേക്ക് എത്തില്ലായിരുന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിക്കാൻ നമുക്ക് യാതൊരു അർഹതയുമില്ല. അച്ഛൻ മകൾക്ക് ബർത്ത്ഡേ ആശംസിച്ചു, തിരിച്ച് മകൾ ഒരു വീഡിയോ ഇട്ടു. റിപ്ലൈ ആണോ എന്താണോ എങ്ങനെ വേണമെങ്കിലും ആ അച്ഛനെടുക്കാം, ലോകത്തിനെടുക്കാം അല്ലേ? മറ്റൊരു കാര്യം, ആക്ടർ ബാലയുടെ എക്സ് വൈഫായിരിക്കുന്ന ഈ ഒരു പെൺകുട്ടി അവരുടെ റീസെന്റ് ആയിട്ടിട്ട വീഡിയോയിൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും സന്തോഷകരമായിട്ടുള്ള ഒരു ആഘോഷങ്ങളോ ചടങ്ങുകളോ നടന്നാൽ പാരലലി ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഒരു വീഡിയോ ഉണ്ടാക്കും സൈബർ ബുള്ളിങ്ങിന് വേണ്ടി, ഞങ്ങളെ വിഷമപ്പെടുത്താൻ എന്ന്. ഒരു ക്ലാരിറ്റി അതിൽ കുറവുണ്ടല്ലോ. കാരണം നിങ്ങളുടെ വീട്ടിൽ റീസെന്റ്ലി നടന്ന ആഘോഷം ഏതാണ്? അത് മകളുടെ ബർത്ത്ഡേ അല്ലേ? നിങ്ങളുടെ മാത്രം മകളാണോ അത്? ബാലയുടെയും കൂടെ മകളല്ലേ അത്? അപ്പോൾ അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ കൊടുക്കാനുള്ള അനുവാദമുണ്ട്. ഇപ്പൊ പല ആളുകളും അദ്ദേഹത്തിനെതിരെയും സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടലുകൾ, സെന്റിമെന്റ്സ് നേടിയെടുക്കുന്നത്? എന്തിനാ യൂട്യൂബ് ചാനൽ വീഡിയോ ഇടുന്നത്? പിന്നെ എങ്ങനെ അദ്ദേഹം ഈ ആശംസ അറിയിക്കണം?
ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ കുഞ്ഞിന്റെ കയ്യിൽ എത്തിയില്ലെങ്കിലോ, ലെറ്റർ അയച്ചാൽ ചിലപ്പോൾ കുഞ്ഞിന്റെ അടുത്തേക്ക് എത്തിയില്ലെങ്കിലോ, മറ്റേത് രീതിയാണെങ്കിലും ബ്ലോക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെങ്കിലോ എന്നു കരുതിയായിരിക്കണം. പക്ഷേ ഒരു പരിധിയിലപ്പുറം വ്യക്തിഹത്യ ആരെയും ചെയ്യാൻ പാടില്ല എന്നുള്ളത് ആരും മറക്കരുത്. കാരണം വിവാഹബന്ധം വേർപെടുത്തിയ രണ്ടുപേർ പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും വന്നിരുന്ന് പറയുക എന്നുള്ളത് വളരെ മോശകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ആക്ടർ ബാലയുടെ എക്സ് വൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിലും അവർക്കെതിരെയും ഒരുപാട് സൈബർ ബുള്ളിയും കാര്യങ്ങൾ ഒക്കെ നടന്നിട്ടുണ്ട് ഈ ബാല എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ വെച്ചിട്ട്. അതും ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഇവിടെ? അവർക്ക് ഇഷ്ടപ്പെട്ട ലൈഫ് അവർ ചൂസ് ചെയ്യുന്നു. വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും അവരത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നു അല്ലേ? ദയവ് ചെയ്ത് ആ പെൺകുഞ്ഞിട്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ സൈബർ ബുള്ളിങ് ചെയ്യാതെ ഇരിക്കുക. കാരണം ആ കുഞ്ഞല്ല ഇവിടെ തെറ്റുകാരി. തെറ്റുകാർ രണ്ടുപേരാണ്. പക്വതയില്ലാത്ത ചില എടുത്തുചാട്ടങ്ങൾ, ചില ചെയ്തികൾ, ആവശ്യമില്ലാത്ത പേഴ്സണൽ ഗ്രഡ്ജ്, ജീവിതത്തിൽ നിന്ന് മാറിപ്പോയാലും തീർത്താൽ തീരാത്ത പകയോടുകൂടിയുള്ള ചില സമീപനങ്ങൾ, അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ തെറ്റ് എന്ന് പറയുന്നത്. ആ പെൺകുട്ടിയല്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.